രാഷ്ട്രപതിക്ക് ഇതിൻ്റെ ഈ നിയമപരമായ അതിൻ്റെ ഒരു സാങ്കത്യത്തെക്കുറിച്ചൊക്കെ കൃത്യമായ ബോധ്യമുണ്ട്. 2 വർഷമാണ് ആരിഫ് മുഹമ്മദ് ഖാൻ ഈ ബില്ല് പിടിച്ചു വെച്ചത്. ഒരു സംസ്ഥാന നിയമസഭയുടെ കാലാവധി 5 വർഷം മാത്രമാണ്. ഇങ്ങനെ ബില്ലുകൾ പിടിച്ചു വെച്ച് കഴിഞ്ഞാൽ ഈ സംസ്ഥാനത്തിൻ്റെ നിയമം നിർമ്മാണം എങ്ങനെ നടക്കും എന്നുള്ളൊരു ചോദ്യം വലുതായിട്ട് ഇട്ടിരിക്കുക. ഇത് കൃത്യമായി അതുകൊണ്ടാണ് ഒരു കേന്ദ്ര നിയമത്തിനും വിരുദ്ധമായിരുന്നില്ല സംസ്ഥാന ലോകായുക്ത നിയമം എന്ന് പറയുന്നത്, ഈ ഭേദഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞു ഭരണഘടനാ വിരുദ്ധമല്ല.
ഭരണഘടനാ വിരുദ്ധവുമല്ല.
അത് കൃത്യമായി ഒരുപക്ഷെ സുപ്രീം കോടതിയിൽ
സത്യത്തിൽ ഭരണഘടനാ പ്രശ്നങ്ങൾ ഉള്ളതാണ് രാഷ്ട്രപതിക്ക് വിടേണ്ടത്.
അതെ, അത് രണ്ട് ക്ലോസിലേ വരുന്നുള്ളൂ.
അതെ
അതെ,
ഒന്ന് കേന്ദ്ര നിയമങ്ങൾക്ക് വിരുദ്ധമാണോ, രണ്ട് ഭരണഘടനാ വിരുദ്ധമാണോ. ഇത് മാത്രമേ, അങ്ങനെയുള്ളത് മാത്രമേ പരിശോധിക്കേണ്ടതായിട്ടുള്ളൂ.
ഇതിനകത്ത് എനിക്ക് ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യം, ഒരുപക്ഷെ രാഷ്ട്രപതി ഈ ബില്ലിന് അംഗീകാരം നൽകുന്നതോടുകൂടി ഒരു കാര്യം കൂടി ഊട്ടിയുറപ്പിക്കുകയാണ്. സംസ്ഥാന നിയമസഭകൾ തന്നെയാണ് അല്ലെങ്കിൽ ജനാധിപത്യം തന്നെയാണ് എല്ലാത്തിനും മുകളിൽ എന്നുള്ളൊരു വായന നമുക്കതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്നുണ്ട്. കാരണം എന്താണ്, ഈ നിയമസഭ ഈ ബില്ലിൻ്റെ പ്രശ്നം തന്നെ എന്തായിരുന്നു? ഈ ബില്ലിൻ്റെ അപ്പലേറ്റ് അതോറിറ്റി മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും മുകളിൽ അപ്പലേറ്റ് അതോറിറ്റി ഗവർണറാണ് ആകണം എന്നുള്ളതായിരുന്നില്ല പഴയ വ്യവസ്ഥയിലുണ്ടായിരുന്നത്.
ആ വ്യവസ്ഥ ഇപ്പോൾ ഇല്ലാതായി.
അതില്ല. ആ വ്യവസ്ഥ ഇല്ലാതാക്കിയിട്ട് നിയമസഭ, അത് മന്ത്രിമാർക്കെതിരെ ആരോപണം വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ MLA-മാർക്കെതിരെ അതിൻ്റെ അപ്പലറ്റ്,
മുഖ്യമന്ത്രിക്കെതിരെ ആരോപണം വന്നാൽ നിയമസഭയുണ്ട്,
സിജു അത് പറയുമ്പോൾ ലോക്പാലിൽ എങ്ങനെയാണെന്നറിയുമോ?
അതിൻ്റെ അപ്പലറ്റ്
ലോക്പാലിൽ പ്രധാനമന്ത്രിക്കെതിരെയാണ് ലോക്പാലിൻ്റെ കണ്ടെത്തൽ വന്നാൽ ആ പ്രശ്നം പരിശോധിക്കുന്നത് പാർലമെൻറ്റാണ്. അപ്പോൾ പാർലമെൻറ്റാണെന്ന് പറഞ്ഞാൽ ചോദിക്കും രാജ്യസഭയൊന്നും അല്ല, ലോക്സഭയാണ്. അവിശ്വാസ പ്രമേയം വന്നാൽ അത് രാജ്യസഭയിലല്ല, ലോക്സഭയിലാണ്.
ലോക്സഭയിലാണ്.
അപ്പോൾ അതേ ലോക്സഭയിലാണ് ലോക്പാൽ പ്രധാനമന്ത്രിക്കെതിരെ, ഞാൻ ഉദാഹരണം വേഗത്തിൽ ലളിതമായി മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞാണ്. അപ്പോൾ പ്രധാനമന്ത്രിക്കെതിരെ ലോക്പാലിൻ്റെ കണ്ടെത്തൽ വന്നാൽ അതെത്തുന്നത് രാജ്യസഭയിലല്ല, ലോക്സഭയിലാണ് എന്ന് പറഞ്ഞതുപോലെയാണ് നീലിമ പറഞ്ഞ പോലെ മുഖ്യമന്ത്രിക്കെതിരെയോ മന്ത്രിമാർക്കെതിരെയോ വരുന്നൊരു വന്നാൽ, ആ സാഹചര്യം വന്നാൽ അത് നിയമസഭയ്ക്ക് മുമ്പാകെയാണ് എത്തുന്നത്.
പൂർണ്ണമായും നിയമസഭയുടെ സ്ക്രൂട്ടിനിക്ക് വിധേയമാവുകയാണ്. അപ്പോൾ ഈ ലോകായുക്തയ്ക്ക് അധികാരമില്ല എന്നാണല്ലോ ഇപ്പോൾ പ്രതിപക്ഷത്തിന്റെ വലിയൊരു പ്രചാരണം നടക്കുന്നത്.
ഇവിടെ നമ്മൾ
ലോകായുക്തയുടെ അധികാരങ്ങൾ ഇല്ലാതാക്കി എന്നുള്ള പ്രചരണമാണ് ഇപ്പോൾ മാധ്യമങ്ങളും അതുപോലെ പ്രതിപക്ഷവും നടത്തുന്നത്. അതായത് എന്തോ സംസ്ഥാന സർക്കാർ എന്തോ ഒരു പാതകം ചെയ്തിരിക്കുന്നു, അതായത് രാഷ്ട്രപതിയുടെ തീരുമാനത്തെ പോലും ഖണ്ഡിച്ചുകൊണ്ട് സംസാരിക്കുകയാണ് ഇവിടുത്തെ പ്രതിപക്ഷം എന്ന് പറയേണ്ടിയിരിക്കുന്നു.
ഇത് ഈ ഒരുപക്ഷെ ഈ ജനാധിപത്യത്തിനെ ശക്തിപ്പെടുത്തുന്ന വിധിയാണ്, നിയമസഭകൾക്ക് കൂടുതൽ കരുത്ത് പകരുന്ന ഒരു നിയമ ഭേദഗതി എന്നാണ് പറയേണ്ടത്. നേരത്തെ പറഞ്ഞത് എന്താണ്, പല്ലും നഖവും അങ്ങനെ ആണെന്ന് തോന്നുന്നു പ്രതിപക്ഷ നേതാവടക്കം പറഞ്ഞത്. ഈ ലോകായുക്തയുടെ പല്ലും നഖവും അരിഞ്ഞു കളഞ്ഞു എന്ന് പറയുന്ന രീതിയിലാണ് പറഞ്ഞത്. പക്ഷേ ഒരു പല്ലും നഖവും അരിഞ്ഞിട്ടുമില്ല. അന്ന് 99 വന്ന ആ ലോകായുക്ത നിയമത്തിൽ ഒരു ഭേദഗതി വരേണ്ടതുണ്ട്. ഇങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നത്തിൻ്റെ പേരിൽ, ലോകായുക്ത പരാമർശത്തിൻ്റെ പേരിൽ അങ്ങനെ മന്ത്രിമാർ രാജിവെച്ച് പോകുന്ന സാഹചര്യം വന്നു കഴിഞ്ഞാൽ എങ്ങനെ മന്ത്രിസഭകൾ നിലനിൽക്കും?